കണ്ണ് നനയാതെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണാൻ സാധിക്കില്ല കേട്ടോ. ഈ വീഡിയോ സത്യം പറയാലോ, കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു. ഒരു പക്ഷേ എനിക്കും ഇതുപോലെ രണ്ട് മക്കൾ ഈ പ്രായത്തിലുള്ളത് കൊണ്ടായിരിക്കാം. ഈ ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. ആ ഒരു കുട്ടിക്ക് തൻ്റെ അച്ഛനെ ഉമ്മ വെച്ചിട്ട് അങ്ങോട്ട് മതിയാവുന്നില്ല. അച്ഛൻ ഗൾഫിലേക്ക് പോവണം. അല്ലെങ്കിലും ആൺമക്കളുടെ ഹീറോ എന്ന് പറയുന്നത് അവരുടെ അച്ഛന്മാർ തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു കുട്ടിയും അച്ഛനും തമ്മിലുള്ള ആ ഒരു ബോണ്ട് ഒന്ന് നോക്കണേ. അവരെത്ര മാത്രം ആ ഒരു കുട്ടി തൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നു എന്നുള്ളത്, തിരിച്ച് അച്ഛനും തൻ്റെ മകൻ എത്രത്തോളം ഇഷ്ടമുണ്ട് എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം നെഞ്ച് തകർന്നിട്ടാണ് കേട്ടോ ആ ഒരു ടാറ്റൊക്കെ കാണിച്ചു കൊടുത്ത് പോകുന്നത്. എല്ലാ പ്രവാസികളുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇപ്പോഴും കണ്ടോ, അവർക്ക് സ്നേഹിച്ചിട്ട് അങ്ങോട്ട് കൊതി തീരുന്നില്ല. ഈ വീഡിയോ കാണുന്ന എത്ര പേര് ഈ ഒരു ഫീല് അനുഭവിച്ചിട്ടുണ്ട്? ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ പറയാമോ?